തൃശൂർ നടൻ nirmalbenni അന്തരിച്ചു. ഹൃദയാഘാതം മൂലം ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം. തൃശൂർ ചേർപ്പ് സ്വദേശിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ നവാഗതർക്ക് സ്വാഗതം എന്ന ചിത്രത്തിലൂടെയാണ് നിർമ്മൽ വെള്ളിത്തിരയിലെത്തിയത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ എന്ന ചിത്രത്തിലൂടെയാണ് നടൻ ശ്രദ്ധ നേടിയത്. ചിത്രത്തിൽ കൊച്ചച്ഛൻ്റെ വേഷത്തിലാണ് നിർമ്മൽ എത്തിയത്. തുടർന്ന് ദൂരം ദൂരമടക്കം അഞ്ച് ചിത്രങ്ങളിൽ അഭിനയിച്ചു. യൂട്യൂബ് വീഡിയോകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും കയ്യടി നേടിയിരുന്നു. ആമേൻ cinema കണ്ടവർക്കറിയാം ആ കൊച്ചച്ഛൻ റോളൊക്കെ. വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തയാണ്. വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളാണ് മരിച്ചു മരിച്ചു പോകുന്നത്. ഹൃദയം ഹൃദയാഘാതം വന്ന്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഭയങ്കര തടിയുള്ളൊരു മനുഷ്യനാണ്. ഇതൊന്നും മരിക്കേണ്ട പ്രായമേ അല്ല, മരിക്കേണ്ട പ്രായമേ അല്ല ഇതൊന്നും. കാരണം ഇപ്പോൾ കൂടുതലും ചെറുപ്പക്കാരാണ് മരിക്കുന്നത്. വളരെ കഷ്ടമുണ്ട്.